തിരുവനന്തപുരത്ത് കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയ അപകടം, 4 പേർക്ക് ഗുരുതര പരിക്ക്. ജനറൽ ആശുപത്രിക്ക് മുന്നിലാണ് അപകടമുണ്ടായത്. കാർ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
sujaya, ഏകദേശം അരമണിക്കൂർ മുൻപാണ് ഈ ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഇത്തരമൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, കാറ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇങ്ങനെ ഫുട്പാത്തിലേക്ക് കയറി കൈവരിയൊക്കെ തകർത്തുകൊണ്ട് ഫുട്പാത്തിലേക്ക് കയറി ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഫുട്പാത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന രണ്ടുപേരെയും ഒപ്പം തന്നെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡുണ്ട് തൊട്ടടുത്തായി, അവിടെ നിന്നിരുന്ന രണ്ട് ഓട്ടോക്കാരെയുമാണ് ഈ വാഹനം ഈ ഇടിച്ചത് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്ഥിതി നമുക്ക് കാണാൻ കഴിയും. നാലുപേരുടെയും നില ഗുരുതരമാണ് എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. ഉടൻ തന്നെ അവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഡ്രൈവർക്ക് മറ്റ് പരിക്കുകളില്ല എന്നുള്ളതാണ്.
ഓക്കെ, കാർ ഓടിച്ചയാളെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻഭാഗമാകെ തകർന്നിട്ടുമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുനിഷ, കാറിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അതെ sujaya, മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എങ്ങനെ ഈ ഫുട്പാത്തിലേക്ക് ഇടിച്ച് കയറി എന്നുള്ളതാണ്. അമിത വേഗതയിലായിരുന്നു, മറ്റെന്തെങ്കിലും തരത്തിലായിരുന്നു എന്നതൊക്കെ തന്നെയും പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ നിരവധി ഓട്ടോക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് അവരോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടി. ചേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു ഈ അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്നു?
അല്ല, ഞാൻ സിഗ്നൽ ഇവിടെ നിന്ന് അപ്പുറത്ത് എതിർവശത്തേക്ക് അവിടെ നിന്ന് തിരിയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം വണ്ടി ഇടിക്കുന്നതിന് മുന്നായിട്ട് ആ കമ്പി ഇടിച്ചതിന് ശേഷം ഇവിടെ നിന്ന ആൾക്കാരെ കൂടി ഇടിച്ച് അത്രത്തോളം സ്പോർട്സിൽ അത്രത്തോളം സ്പീഡിലാണ് അങ്ങോട്ട് ഇടിച്ച് കയറിയത്. ആ കമ്പി കിടക്കുന്ന അവസ്ഥ കണ്ടാലറിയാം.
ഇവിടെ വളവൊന്നുമല്ല, അങ്ങനെ ഒരു ഈ നിയന്ത്രണം വിട്ടു പോകേണ്ട ഒരു സാഹചര്യം,
അതായത് സിഗ്നലും ഉണ്ട്, സിഗ്നലുണ്ട്. ആ പുള്ളി എന്താണെന്നറിയില്ല, സിഗ്നലും ശ്രദ്ധിക്കാതെ, അത് പുറത്തുള്ള വണ്ടിയാണ്, എന്താണെന്നറിയില്ല, ഉറങ്ങിയിട്ടാണോ വന്നെന്നറിയില്ല, മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
എന്തായാലും ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
അമിത വേഗതയിലായിരുന്നു.
ആ നല്ല സ്പീഡ്.
കാർ ഓടിച്ചയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപകടമുണ്ടായത് എങ്ങനെയാണ്, മദ്യലഹരിയാണോ അതോ അമിത വേഗമാണോ എന്നതൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. സുനിഷയാണ് തത്സമയ വിവരങ്ങളും ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.